ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക ലക്ഷ്മിയോട് പറയുക, അമ്മേ, അയാൾ ഇവിടെ വന്ന് വേറെ കല്യാണം കഴിച്ചെങ്കിലും ആ ഭാര്യയുമായിട്ട് സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നെങ്കിൽ നമ്മൾക്ക് പ്രതികാരം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, ക്ഷമിച്ചു വിടായിരുന്നു. പക്ഷേ ഇത് പക്ഷേ അയാൾ ഇവിടെ വന്നിട്ടും ചെയ്തു കൂട്ടിയത് നമ്മളോട് ചെയ്തതിനേക്കാളും കൂടുതൽ ക്രൂരത. എന്നെ എടുത്ത് ഓടയിലാണ് ഇട്ടതെങ്കിൽ ആ കല്യാണി എന്ന് പറയുന്ന എൻ്റെ അനിയത്തി കുട്ടിയെ എന്തൊക്കെയാ അയാൾ ചെയ്തത്? തൊഴുത്തിലിട്ടു, ചോറ് കൊടുക്കാതെ ഒരുപാട് കാലം കഷ്ടപ്പെടുത്തി, ഏ അയ അവളെ ആറ്റിലെറിയാൻ നോക്കി, അങ്ങനെ പല കാര്യങ്ങളും അവള് അവളെ ചെയ്തത് അയാൾ. അങ്ങനെയുള്ളപ്പോൾ അയാളോട് ക്ഷമിക്കാനും പൊറുക്കാനും എനിക്ക് കഴിയില്ലമ്മേ. അമ്മയുടെ നിലപാട് തന്നെയാണ് നല്ലത്, അമ്മ എടുത്തിരിക്കുന്ന ഈ തീരുമാനമാണ് ശരി എന്നും പറഞ്ഞ് കാർത്തിക അങ്ങ് പോവുക. അപ്പോൾ ലക്ഷ്മി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയായാലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് എനിക്ക് ആ പ്രകാശനോട് പ്രതികാരം ചെയ്യണം. എൻ്റെ മോളെ ഓടയിലിട്ട ആ നാറിയോട് എനിക്ക് പ്രതികാരം ചെയ്തേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്മി നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിൻ്റെ വീട്ടിലാണ്. എല്ലാവരും കല്യാണിയുടെ പ്രോഗ്രാം കാണാനായിട്ട് കാത്തിരിക്കുക. കല്യാണിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, എന്ത് വരയ്ക്കുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാ കല്യാണിയുടെ നിപ്പ്. അപ്പോഴേക്കും ആ പ്രോഗ്രാമിൽ ടൈം സ്റ്റാർട്ട് now എന്നും പറഞ്ഞുകൊണ്ട് കാണിക്കണം. അത് കാണിച്ചതും എല്ലാവരും പോയി അവരവരുടെ ഇത് ബോർഡിനടുത്ത് നിൽക്കുക ചിത്രം വരയ്ക്കാനായിട്ട്. ഈ സമയം എല്ലാവരും പ്രാർത്ഥനയോട് കൂടെ തന്നെ ഇരിക്കുക. ഈശ്വര, കല്യാണി നന്നായിട്ട് വരയ്ക്കണേ എന്നൊക്കെ കിരണും പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ സോണി വരിക. ആ എന്തായി? ആ തുടങ്ങിയിട്ടേ ഉള്ളൂ സോണി, നീ അവിടെ ഇരിക്കേ എന്ന് കിരൺ പറയണം. അങ്ങനെ സോണി ആൽബിയുടെ അടുത്ത് ഇരിക്കുകയാണ്. അങ്ങനെ സോണിയെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഈശ്വര, കല്യാണി ജയിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ വേലക്കാരി അമ്മ, അതെ കല്യാണി മോള് ജയിക്കും, അത്രയ്ക്ക് നല്ല മനസ്സുള്ള കുട്ടിയാ, എങ്ങനെയെങ്കിലും മോള് ജയിച്ച് ജയിച്ചാൽ മതിയായിരുന്നു എൻ്റെ ഭഗവാനെ. ആ കുട്ടിയെ പോലൊരു കുട്ടി ഈ ലോകത്ത് വേറെ ഇല്ല, എന്ത് നല്ല മനസ്സാ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അല്ലെങ്കിലും എൻ്റെ മരുമോള് ജയിക്കുമെന്നേ, നോക്കിക്കോ, എൻ്റെ മരുമോക്ക് ഒരു കുറവും ഉണ്ടാവില്ല, അവൾ വരയ്ക്കുന്ന ചിത്രത്തിനെ അവിടെ സമ്മാനം ഉണ്ടാവും എന്നൊക്കെ സി എസും രൂപയൊക്കെ പറയണം. ഈ സമയം കിരണും, അതെ അവള് അവള് വരയ്ക്കട്ടെ, എന്തായാലും അവളെ എന്തൊക്കെ ടെൻഷനില്ലാണ്ട് നിന്ന ടെൻഷനില്ലാതെ നിന്നാലും അവൾക്ക് ടെൻഷനൊന്നും ഇല്ലെങ്കിലും എനിക്ക് നല്ല ഉറപ്പുണ്ട് അവള് അവള് വരയ്ക്കുമെന്ന്. നമ്മളെന്തെങ്കിലും ഒരു പേപ്പറോ പേനയോ കയ്യിലേക്ക് കൊടുത്താലുണ്ടല്ലോ ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ ആ സമയമാകുമ്പോൾ അവളുടെ ദേഹത്തേക്ക് ഒരു ബാധ കയറും. ആ ബാധ കയറിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് വരച്ചു കൂട്ടുന്നതെന്ന് പറയാനും പറ്റില്ല. അങ്ങനെ വരച്ചു കഴിയുമ്പോൾ ആ ചിത്രം അടിപൊളിയാവുകയും ചെയ്യും എന്നൊക്കെ നമ്മുടെ കിരൺ പറയുക. അത് കേട്ടതും ദീപ, അത് ശരിയാ, അതുകൊണ്ട് മോളുടെ മുഖത്ത് പതർച്ചയൊന്നും കാണുന്നില്ല. ഏയ് അവള് ധൈര്യത്തോടു കൂടെ തന്നെയാണ് നിൽക്കുന്നത്, അവക്കറിയാം. എന്തായാലും ദേ ഞാൻ കാർത്തികയുടെ കാര്യം ആലോചിക്കുന്നത്. അതെന്താ? ആ കാർത്തിക വേറെ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങി, നമ്മൾ പിടിച്ചെടുക്കാൻ പോയ കമ്പനി ലേലത്തിൽ പിടിക്കുകയും ചെയ്തു. ഹാ അതൊക്കെ ചെയ്യട്ടെ സാറേ, നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് പേടിക്കണ്ട. ദേ എത്രയൊക്കെ പിടിച്ചടക്കിയാലും കല്യാണി മോളെ പോലുള്ള കഴിവ് ആർക്കുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം നമ്മുടെ സരയുവിനെയും ശാരിയെയും രാഹുലിനെയുമാണ് കാണിക്കുന്നത്.
അമ്മ ഇത് കാണുന്നുണ്ടോ എന്നും സരയു ശാരിയോട് ചോദിക്കുക. എനിക്കതൊന്നും കാണാനുള്ള മൂടില്ല മോളെ. അമ്മയ്ക്കിത് എന്താ പറ്റിയേ? ഓണസദ്യ ഉണ്ണുമ്പോഴും രണ്ടുപേരും മുട്ടനടിയായിരുന്നു. എന്താ അമ്മയുടെ പ്രശ്നം? ഹ, ഇവൾക്ക് വട്ടാ മോളെ, വട്ട്. ഇവളെ ആശുപത്രി കൊണ്ടുപോകേണ്ട സമയായി. മിണ്ടരുത്, മിണ്ടിപ്പോരുത് താൻ. തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. താൻ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ തന്നെ തലമണ്ട ഞാൻ അടിച്ചു പൊളിക്കും. ഹാ, ഇത് തന്നെ ഇവളുടെ പ്രശ്നം. എന്നെ കൊല്ലാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. എന്താന്ന് വെച്ചാ ചെയ്തോ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല എന്നും പറയണം. അത് കേട്ടതും ഷെടാ, ഇത് വല്ലാത്ത കൂത്തായല്ലോ. എന്താ അമ്മ ഇത്? അമ്മയ്ക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഓണമായിട്ട് ഒരു ഭ്രാന്തന്മാരുള്ള വീട്ടിലാണല്ലോ ഭഗവാനെ ഞാനും എൻ്റെ മനുവേട്ടനും ഇരിക്കുന്നത്. ഹാ, അവൻ ഓണസദ്യ കൊണ്ട് പെട്ടെന്നങ്ങ് പോയി. ഇന്നിനി അവൻ്റെ വേറെ ഏതെങ്കിലും കല്യാണമാണോ എന്ന് ആറ് കണ്ടു. അത് കേട്ടതും അതെ എഴുന്നേക്ക്, എഴുന്നേക്കാനാ പറഞ്ഞത്. അത് കേട്ടതും രാഹുൽ പേടിച്ചവിടെ നിന്ന് എഴുന്നേറ്റു. അതെ, പറഞ്ഞത് വേറെ ആരുമല്ല, സരയുവാ. പോ, എൻ്റെ മുന്നിൽ നിന്ന് മര്യാദയ്ക്ക് പോയിക്കോ. എൻ്റെ മനുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അച്ഛനാണെന്നൊന്നും നോക്കില്ല ഞാൻ, കൊന്നു കളയും ഞാൻ, പോകാനാ പറഞ്ഞത്. അത് കേട്ടതും രാഹുൽ അവിടെ നിന്ന് ഭയങ്കര സ്പീഡിൽ പോയി. അയാൾക്ക് ഭ്രാന്താ മോളെ. അയാളുടെ സ്വഭാവം എൻ്റെ മരുമോനുണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ അവനെ ഞാൻ കൊല്ലും. എൻ്റെ മരുമോനെ പോലൊരു മോനെ ഈ ലോകത്ത് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് നല്ല മനസ്സാ, ശുദ്ധിയുള്ളവനാ. പക്ഷേ അവനെ അവനെ സ്വഭാവദോഷി എന്ന് പറയുന്ന ആ പോയ നാറിയുണ്ടല്ലോ, അയാളാണ് സ്വഭാവദോഷി, അയാളാണ് ചീത്ത സ്വഭാവമുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ കുറ്റപ്പെടുത്തിയത് കേട്ടതും സരയു ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈശ്വര, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇത് എന്താ സംഭവിച്ചേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. വിഘ്നേശ്വര ഭഗവാന് മുന്നിൽ നിന്ന് കാർത്തിക പ്രാർത്ഥിക്കുക, ഭഗവാനെ, എൻ്റെ അനിയത്തിക്കുട്ടി ചിത്രം വരയ്ക്കുമ്പോൾ അവൾക്ക് നന്നായിട്ട് വരയ്ക്കാൻ പറ്റണേ, അവൾ വരയ്ക്കുന്ന സമയത്ത് അവളുടെ കൈക്ക് ശക്തി പകരണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് മൂങ്ങ വരിക. ആ മോളെ, എന്താ മോളെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ? അത് ആ കല്യാണി ചിത്രം വരയ്ക്കുമ്പോൾ അവൾ തോറ്റു പോണേന്നും അവൾക്ക് വരയ്ക്കാൻ പറ്റരുതേന്നും അവൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടരുതേന്നും അമ്മ അമ്മുമ്മ പ്രാർത്ഥിച്ചത് ആണോ? ആ, ഇതുവരെ അമ്പലത്തിൽ പോകാത്ത പ്രകാശൻ പോലും ഇന്ന് ക്ഷേത്രത്തിൽ പോയിരിക്കുക, അവള് തോറ്റു പോണേന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി. അത് കേട്ടതും കാർത്തികയുടെ മുഖം അങ്ങ് മാറി. പക്ഷെ അത് മൂങ്ങ ശ്രദ്ധിച്ചില്ല. എന്ത് ചെയ്യാനാ മോളെ, അവള് ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഇപ്പോഴും മനസ്സിൽ കിടക്കുമല്ലേ. വിക്രമും അമ്പലത്തിലേക്ക് തന്നെയാ പോയിരിക്കുന്നത്. ആ കല്യാണി ജയിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തന്നെ ഒരു ബ്രഷും കുറച്ച് പെയിന്റും എടുത്ത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാ അത് ചിത്രമാവുമെന്ന് ആരാ പറഞ്ഞേ? ആ, പിന്നെ അവളുടെ അമ്മായിയച്ഛനുണ്ടല്ലോ, ആ ചന്ദ്രസേനൻ, അയാൾക്കേ ഇട്ട് മൂടാനുള്ള പണമുണ്ട്. ആ പണം കൊണ്ട് ഈ വെള്ളക്കാരെയൊക്കെ സ്വാധീനിക്കുക മോളെ. അങ്ങനെയാണ് കല്യാണിക്ക് പ്രൈസ് കിട്ടുന്നത്, അല്ലാതെ അവളുടെ കഴിവ് കൊണ്ടൊന്നുമല്ല എന്നൊക്കെ മൂങ്ങ പറയുക. അത് കേട്ടതും ഇല്ലടി പരട്ടി പരട്ട കിളവി, എൻ്റെ അനിയത്തിയുടെ കഴിവ് കൊണ്ടാ അവക്ക് സമ്മാനം കിട്ടുന്നേ, അല്ലാതെ ആരുടെയും ഇത് ഇത് സ്വാധീനം പിടിച്ചു പറ്റാനൊന്നും എൻ്റെ അനിയത്തിയും എൻ്റെ അനിയത്തിയുടെ ഭർത്താവും ശ്രമിക്കില്ല. അതെനിക്ക് നൂറിൽ നൂറ് ശതമാനം അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ശ്രമിക്കും നീയൊക്കെ. നിനക്കൊക്കെ കാശുണ്ടായിരുന്നെങ്കിൽ ഇതല്ല, ഇതിനേക്കാളും മുകളിൽ നീയൊക്കെ ശ്രമിച്ചാനായിരുന്നു. അത് കേട്ടതും മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അമ്മൂമ്മേ, ആ കല്യാണി തോക്കും, അതാലോചിക്കുമായിരുന്നു. ആ ഞാനും ഭഗവാനോടൊന്ന് പ്രാർത്ഥിച്ചേക്കട്ടെ മോളെ. ഉം ശരി അമ്മൂമ്മേ. അങ്ങനെ മൂങ്ങ ഭഗവാന് മുന്നിൽ ചെന്നിട്ട്, ഭഗവാനേ വിഘ്നേശ്വരാ, ആ കല്യാണി തോറ്റു പോണേ, അവൾ വരക്കുന്ന ചിത്രം അവൾക്ക് ഒരു ഒരാൾക്കും ഇഷ്ടപ്പെടരുതേ എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ പ്രാർത്ഥിക്കുന്നത് കേട്ട് കാർത്തിക, എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ദൈവം നിശ്ചയിച്ചത് എൻ്റെ കല്യാണിക്കുട്ടിക്ക് തന്നെയാ സമ്മാനം. അവൾ തന്നെ സമ്മാനം മേടിക്കൂ, അതാര് മാറ്റിയാലും മാറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക അവിടെ നിന്നും പോവുക. ഇതേ സമയം എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുക, കിരണും കല്യാണി സോറി നമ്മുടെ രൂപയും സി എസും ഒക്കെ. അപ്പോൾ ചിത്രം വരച്ചു കഴിഞ്ഞു. ചിത്രം വരച്ചു കഴിഞ്ഞതും ആ ടി വിയിൽ അതിങ്ങനെ എടുത്തു കാണിക്കുക കല്യാണി വരച്ച ചിത്രം. അത് കണ്ടതും മോള് മോളെ തന്നെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ, തൊഴുത്തും അതിനകത്ത് കുറേ പശുക്കളും അതിൻ്റെ കൂടെ ഒരു പെൺകുട്ടിയും അതിൻ്റെ പുറകിൽ നിൽക്കുന്നു ചാട്ടവാറും പിടിച്ചുകൊണ്ട് ഒരാൾ. അത് ചിലപ്പോൾ അവൾ ഉദ്ദേശിച്ചത് പ്രകാശനെ ആയിരിക്കും. അത് ശരിയാ, അവളുടെ ജീവിതം തന്നെയാണ് അവൾ വരച്ചു വെച്ചിരിക്കുന്നത്. ഏതൊരു പ്രതിസന്ധിയിലും അവളുടെ ജീവിതം അവൾ അവളവിടെ വരച്ചു കാണിക്കുവാണല്ലോ. ഈശ്വര, എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവൾക്ക് സമ്മാനം കിട്ടിയാൽ മതിയായിരുന്നു. കിട്ടും, എനിക്കതിൽ നൂറ് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കല്യാണിക്ക് തന്നെയാ സമ്മാനം, അതിലൊരു മാറ്റവും ഇല്ല. ആ പാവം, അവളുടെ ജീവിതശൈലി അവൾ എങ്ങനെ വരച്ചു വെച്ചിരിക്കുന്നു നോക്ക്. എൻ്റെ മോള് അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. തൊഴുത്തിൽ കിടന്ന മോള്, ആ മോളെ തന്നെയാണ് അവൾ വരച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കിരണിനൊരു ഫോൺ കോൾ വരിക. ആ ഹലോ ക്രിസ്റ്റീന സാർ, ഞാൻ സാറിൻ്റെ വൈഫിൻ്റെ പെയിൻറ്റിങ് കോമ്പറ്റീഷൻ കണ്ടുകൊണ്ടിരിക്കുക, നന്നായിട്ടുണ്ട്. ആ ഞങ്ങളും അത് തന്നെയാണ് ക്രിസ്റ്റീന കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ എന്നൊക്കെ പറയുക. അത് കേട്ടതും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് സാർ, സാറ് പേടിക്കൊന്നും വേണ്ട, സാറിൻ്റെ വൈഫിന് തന്നെയായിരിക്കും ഫസ്റ്റ് പ്രൈസ്. ആ ശരി ക്രിസ്റ്റീന, ആ ശരി സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ക്രിസ്റ്റീന, എനിക്ക് തോന്നുന്നു അവർ കുറച്ച് ഓവർ സ്മാർട്ടാണെന്ന്. ഹാ എടാ വേണമല്ലോ, എടാ ഇങ്ങനെയുള്ള ഇതിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഓവർ സ്മാർട്ട് ആകണം, എന്നാലല്ലേ വർക്ക് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ സി എസ് പറയുക. ആ എന്തായാലും അവരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ സാറേ, കാരണം അവരെ കാണുമ്പോഴെനിക്കത്ര പിടിക്കുന്നില്ല എന്നൊക്കെ രതീഷ് പറയാണ്. അതൊക്കെ എന്തൊക്കെയൊക്കെ ആയിക്കോട്ടെടാ, പക്ഷെ എത്ര ഡീസൻറ്റോടെ വന്ന ആളാ കാർത്തിക. എന്നിട്ട് അവർ നമ്മളെ എന്തൊക്കെയാ ചെയ്തു കളഞ്ഞത്? പ്രകാശൻ്റെ കൂടെ ചേർന്ന് നമ്മളെ അവർ തകർക്കാൻ തന്നെ നോക്കിയില്ലേ? അത് ശരിയാ. പക്ഷേ സ്വാതിയും സോറി ശരണ്യയും ശരണ്യയുടെ അമ്മയും അവൻ പ്രകാശനും പ്രകാശൻ്റെ മോനും പണി കൊടുത്തതുപോലെ ഇവിടെയും കാർത്തിക എന്തൊക്കെയോ കരുതി കൂട്ടിയാ വന്നിരിക്കുന്നതെന്ന് തന്നെയാ എനിക്ക് തോന്നുന്നത്. കാരണം കാർത്തികയുടെ ഓരോരോ നിലപാട് എനിക്കങ്ങനെ സംശയം ഉണ്ടാക്കുന്നുണ്ട്. ശരണ്യ ഇതുപോലെ തന്നെയായിരുന്നല്ലോ. കാർത്തിക വിക്രത്തെ കൂടെ നിർത്തിയിട്ടുള്ളതേ ഉള്ളൂ അനിയനെന്നും പറഞ്ഞ്. എന്നാൽ ശരണ്യ ചെയ്തത് അവനെ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിച്ചിട്ടുള്ള പ്രതികാരമായിരുന്നു. അതുപോലെ അങ്ങനെ എന്തെങ്കിലും കാർത്തിക ചെയ്യുമെന്നുള്ളൊരു ടെൻഷൻ, ഒരു ഒരു മനസ്സിൽ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അത് കേട്ടതും കിരൺ, ആ അതെ, ആ അങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. കാർത്തികയുടെ നിലപാട് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു പ്രകാശനെയും വിക്രത്തെയും കൂടെ നിർത്തി നമ്മളെ തോൽപ്പിക്കാനുള്ള പരിപാടിയാന്ന്. ഏയ്, നമ്മൾ എത്രയൊക്കെ തോൽപ്പിച്ചാലും അങ്ങനെയൊന്നും തോൽക്കാൻ പോകുന്നില്ല. കല്യാണി മോള് കൂടെ ഉള്ളിടത്തോളം കാലം സാറിന് എപ്പോഴും വിജയമായിരിക്കും, വിജയം, അതിൽ ഒരു സംശയവും ഇല്ല സാർ എന്നൊക്കെ പറയണത് കേട്ടതും കല്യാണിയെ ചിത്രം വരച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയോടെ ഇരിക്കുക. സി എസും നമ്മുടെ രൂപയും പിന്നെ കിരണും സോണിയും ആൽബിയും കാദംബരിയും രതീഷും ദീപയും പിന്നെ ആ വേലക്കാരി അമ്മയും ഒക്കെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണി വരച്ച ചിത്രങ്ങളെല്ലാം അവർ പരിശോധിക്കുകയാണ്. രണ്ട് വെള്ളക്കാർ പരിശോധിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാവരും വരച്ച ചിത്രങ്ങൾ നോക്കി അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുനെ ശാരിയാണ്. ആ എന്തൊരു കഷ്ടമാ ഇത്. അവള് വരച്ചു വെച്ചിരിക്കുന്നത് ഒരു തൊഴുത്തും പശുവും അതിനകത്തൊരു പെൺകുട്ടിയും അതിൻ്റെ കൂടെ ഒരു ചാട്ടവാറ് പിടിച്ചു നിൽക്കുന്ന ആളും. ആ അതെ മോളെ, നീ അങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കാതിരിക്കുന്നതാ നല്ലത്. നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള പെൺകുട്ടിയൊന്നും അല്ല അത്. അവളെ മിടുക്കിയാ, അതുകൊണ്ട് അവള് ചിലപ്പോൾ പലതും നേടും. നമ്മൾ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ എന്നും പറയാ. ഷോ, ഈ അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അമ്മയ്ക്കിതിപ്പോ എന്താ പറ്റിയേ? എന്താ അമ്മേ ഇപ്പൊ ഏത് നേരവും അമ്മ കല്യാണിയെ പുകഴ്ത്തിയാണല്ലോ പറയുന്നത്. ഹാ, എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്? നിന്റെ അമ്മയ്ക്ക് തലയ്ക്ക് സ്ഥിരതയില്ലാത്തോണ്ട് എന്നും രാഹുലും. അത് കേട്ടതും സരയു തിരിഞ്ഞു നോക്കുക. അത് അച്ഛൻ പറഞ്ഞത് ശരിയാ, അമ്മയ്ക്കിപ്പോ തലയ്ക്ക് സ്ഥിരതയില്ല, ഏത് നേരവും കല്യാണിയെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ? ഈ വീട്ടിൽ ഇപ്പൊ രണ്ട് ഭ്രാന്തന്മാരുണ്ട്. അതിനെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് നല്ല ടെൻഷനും ഉണ്ട്. ഹാ അതേ മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കുഴപ്പം മുഴുവനും ഇവൾക്കാ. അതിനെക്കുറിച്ച് പറയാതിരിക്കുന്ന നല്ലത്. ദേ നോക്കച്ചാ, കല്യാണി ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും കണ്ടു വച്ചാ എനിക്കത് കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്. ഹാ എല്ലാവരും നന്ദിയില്ലാത്തവരാ എന്നൊക്കെ സരയു. അത് കേട്ടതും ആർക്കും നന്ദിയില്ലാത്തവരൊന്നും അല്ല, എല്ലാവരും നല്ലതാ, എല്ലാം എല്ലാം ചെയ്തു കൂട്ടുന്ന ഇയാളാ, ഇയാൾ ഒറ്റ ഒരുത്തൻ എന്നൊക്കെ പറയണം. അത് കേട്ടത് എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഹാ നിനക്കും ഒരവസരം ഉണ്ടായിരുന്നു, അവനെ ചേർത്ത് പിടിച്ച് അവനെ കൂടെ നിർത്താനുള്ളൊരവസരം. എന്നിട്ടും നീ എന്താ ചെയ്തത്? ഏ അവനെ തള്ളിക്കളഞ്ഞില്ലേ, കൈവിട്ട് കളഞ്ഞില്ലേ? അങ്ങനെയുള്ളപ്പോ നിനക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണി അവൻ്റെ കൂടെ കൂടിയതും അവന് ഭാഗ്യമുണ്ടായി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുക. അത് കേട്ടതും മിണ്ടരുത്, മിണ്ടിപ്പോകരുത്, പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന്, ഇനിയൊരക്ഷരം മിണ്ടിയാ അച്ഛൻ്റെ തല തല്ലിപ്പൊളിക്കുന്നത് ഞാനായിരിക്കും, മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത്. അത് കേട്ടതും രാഹുൽ പോയി. രാഹുൽ പോയി കഴിഞ്ഞതും കേട്ടില്ലേ മോളെ, കേട്ടില്ലേ, എൻ്റെ മരുമോനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ സങ്കടപ്പെടുക. ആ എന്ത് ചെയ്യാനാ, എനിക്ക് എനിക്കൊരു പിടിയില്ല, ഞാൻ ജയിലിൽ പോകുമെന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ട്. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്താ അമ്മേ, എന്താ അമ്മയ്ക്ക് പറ്റിയത്, അമ്മ എന്തിനാ ജയിലിൽ പോകുന്നേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ശാരി താരയെക്കുറിച്ച് ആലോചിക്കുക, താരയെ തള്ളിയിട്ടതും തല ഇതായതും ഒക്കെ ആലോചിക്കുക. അപ്പോൾ രാഹുൽ, ആ അതെ ഞാൻ ആ സി ഐ വിളിച്ചിട്ടാ പോയത്, എന്തിന് എന്നും ശാരി ഞെട്ടലോടുകൂടെ ചോദിക്കുക. ആ ഒരുത്തി ഇപ്പോൾ ആശുപത്രി കിടക്കുന്നുണ്ടല്ലോ താര, അവൾക്ക് എന്താ സംഭവിച്ചതെന്നറിയാൻ. ഞാൻ പറഞ്ഞു എനിക്കിതിൽ ഒന്നും ഒരു ഒന്നും അറിയില്ല, ഒരറിവുമില്ല എന്ന്. പിന്നെ നിന്നെയും കൂടെ അയാൾ അന്വേഷിച്ചു, എന്നെ എന്തിനാ അയാൾ അന്വേഷിക്കുന്നേ, ഞാൻ അങ്ങോട്ട് പോകുന്നൊന്നുമില്ല എന്നും ശാരി. നീ പോയില്ലെങ്കിൽ അവരിവിടെ വന്ന് ചോദ്യം ചെയ്യും ശാരി, അതുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ മുകളിലേക്ക് പോയി. ഈ സമയം നമ്മുടെ ശാരി ആകെ ടെൻഷൻ അടിച്ച് ആലോചിക്കുകയാണ്, ഈശ്വര അവൾക്ക് ഇതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് അവൾ എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ആകെ ടെൻഷൻ അടിച്ച് സോറി ശാരി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം നമ്മുടെ പ്രകാശനെ മൂങ്ങയാണ് കാണിക്കുന്നത്. പ്രകാശൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂങ്ങ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അമ്മ ഇപ്പോഴും പ്രാർത്ഥിക്കുക അവൾക്ക് പ്രൈസൊന്നും കിട്ടാരുതേന്ന്. അത് പിന്നെ അങ്ങനെയല്ലേ മോളെ, അവളാ വരച്ചു വെച്ചിരിക്കുന്ന കണ്ടോ, തൊഴുത്തും പശുക്കിടാങ്ങളും ഒരു പെൺകുട്ടിയും. ഹാ അവൾ അവളെ തന്നെയാണ് വരച്ചിരിക്കുന്നത്. ഏത് നേരവും തൊഴുത്തിലായിരുന്നല്ലോ അവള്. അതെന്താ അമ്മമ്മേ? അല്ല, അവൾക്ക് പശുക്കളെ ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ പശുവും പാല് കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ഈ മാർക്കറ്റായ മാർക്കറ്റ് മുഴുവനും അലഞ്ഞ് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി രണ്ട് പശുക്കളെ മേടിച്ച് അവൾക്ക് കൊടുത്തു. പിന്നെ ഏത് നേരവും പശുക്കൾക്കൊപ്പം തന്നെയായിരുന്നു. ആ എൻ്റെ എന്ത് പറയാനാ എൻ്റെ കഷ്ടകാലം. അതെ, കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിയുണ്ടോന്ന് പരതി നോക്ക വറ്റുണ്ടോന്ന് പരതി നോക്കണമായിരുന്നു. ആ അമ്മ ഉദ്ദേശിച്ചത് വിക്രത്തിൻ്റെ കാര്യമാണ്. വിക്രത്തിന് കഞ്ഞി കൊടുക്കുമ്പോൾ അതിൽ വറ്റേ ഉണ്ടാവില്ല. ആ ആ പിന്നെ എൻ്റെ രണ്ട് പെൺമക്കൾക്കും മീൻ കറി, മീൻ വറുത്തത്, ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ എല്ലാം മേടിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്ത ചെയ്ത അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് എന്നെ ചിക്കൻ വെട്ടി മുറിക്കുന്നത് പോലെ എൻ്റെ രണ്ട് പെൺമക്കളും മുറിച്ചിട്ട് പോയത് എന്നൊക്കെ പറയണം. സാരല്ല ചാ, അതിന് ശേഷം നമ്മൾ ഈ ലോകം പിടിച്ചടക്കും. ഈ ലോകത്തുള്ള എല്ലാം നമ്മുടെ കൈകളിലായിരിക്കും. അച്ഛൻ കണ്ടോ, അച്ഛൻ്റെ മോൻ നല്ല തലയെടുപ്പോട് കൂടെ തന്നെ എൻ്റെ കമ്പനി ഭരിക്കും എന്നൊക്കെ പറഞ്ഞ് കാർത്തിക അവിടെ അവരെ സന്തോഷിപ്പിക്കുകയാണ്. ഈ സമയം കാർത്തിക ആലോചിക്കുകയും ചെയ്യാണ്, താനൊക്കെ അവസാനത്തിലേക്ക് പോവുകയാണോ, എൻ്റെ അനിയത്തിയെ ഇതാക്കിയ നിങ്ങളെ ഒന്നും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കല്യാണിയാണ് കാണിക്കുന്നത്. എല്ലാവരും നിരന്ന് നിൽക്കുക, ടെൻഷൻ അടിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.